കഴിഞ്ഞ ആഴ്ച വെസൽ ക്ലീനിംഗ് ടീം ക്യാപ്റ്റനായിരുന്നു നെവിൻ. ബിഗ്ബോസ് മലയാളം സീസൺ ഏഴിലെ ശ്രദ്ധേയ മത്സരാർത്ഥിയാണ് നെവിൻ ജോർജ്. ഒരു കാര്യവും സീരിയസായി എടുക്കുന്നില്ലെന്ന് സഹമത്സരാർത്ഥികളെയും പ്രേക്ഷകരെയും തോന്നിപ്പിച്ചിട്ടുള്ള ആളാണ് നെവിൻ. എന്നാൽ തമാശകൾ സൃഷ്ടിക്കാനുള്ള നെവിന്റെ രീതിയാണോ എന്നു പ്രേക്ഷകർക്ക് സംശയമുണ്ട്. അതേസമയം ബിഗ്ബോസ് സീസൺ ഏഴിൽ നെവിനെപ്പോലെ പ്രേക്ഷകരെ ഇത്രയും ചിരിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്തിട്ടുള്ള മത്സരാർത്ഥികൾ ഇല്ലെന്ന് തന്നെ പറയാം. എന്നാൽ കർശനമായ നിയമങ്ങളുള്ള സീസൺ ഏഴിൽ നെവിന്റെ പല തമാശകളും നിയമലംഘനങ്ങളാണ്. ഇത് ഇനി നടക്കില്ലെന്ന് ഞായറാഴ്ച എപ്പിസോഡിൽ മോഹൻലാൽ തന്നെ നെവിനോട് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച വെസൽ ക്ലീനിംഗ് ടീം ക്യാപ്റ്റനായിരുന്നു നെവിൻ. എന്നാൽ നെവിൻ കാര്യമായി ജോലിയൊന്നും ചെയ്യുകയുണ്ടായില്ല. മറ്റുള്ളവർക്കെല്ലാം ഈ അഭിപ്രായമായിരുന്നു. നെവിന്റെ മറ്റൊരു നിയമലംഘനമായിരുന്നു അടുക്കളയിൽ നിന്ന് മറ്റാരും കാണാതെ ഭക്ഷ്യവസ്തുക്കൾ എടുത്തുകൊണ്ടുപോയി കഴിക്കുന്നത്. സഹമത്സരാർത്ഥികളിൽ ചിലർ നെവിനെ കയ്യോടെ പൊക്കിയതിനും പ്രേക്ഷകർ സാക്ഷികളായിട്ടുണ്ട്. അടുക്കളയിൽ നിന്നും സാധനങ്ങൾ എടുക്കുന്നത് ഇനി അനുവദിക്കാനാവില്ലെന്ന് പറഞ്ഞ മോഹൻലാൽ അതിന്റെ ഗൗരവത്തെ നെവിനെ ബോധ്യപ്പെടുത്തി. This is a warning, ഇനി ശ്രദ്ധിച്ചില്ലെങ്കിൽ സ്ട്രിക്ട് ആക്ഷൻ ഉണ്ടാവും എന്നായിരുന്നു മോഹൻലാലിന്റെ വാക്കുകൾ. ഇനി താൻ അത് ചെയ്യില്ല എന്നായിരുന്നു നെവിന്റെ പ്രതികരണം. അടുത്ത വാരത്തിലെ കിച്ചൺ ടീമിൽ കയറാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ നെവിനെ അതിന് അനുവദിക്കില്ലെന്ന് അനുമോൾ പറഞ്ഞിരുന്നു. എന്നാൽ പുതിയ കിച്ചൺ ടീമിന്റെ അന്തിമ ലിസ്റ്റ് എത്തിയപ്പോൾ നെവിൻ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആര്യനാണ് ഈ വാരത്തിലെ ക്യാപ്റ്റൻ. അപ്പാനി ശരത്ത് കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള ടീമിലാണ് നെവിനും ഇടം പിടിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് ആരംഭിച്ച മൂന്നാം വാരത്തിലെ ടാസ്കുകളും മറ്റും ബിഗ്ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളതായിരിക്കുമെന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്.